നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു മസാല പൂരിയാണ്. സാധാരണ നമ്മൾ തയ്യാറാക്കുന്നതിൽ നിന്ന് വ്യത്യസ്ത രുചിയിലും രീതിയിലുമുള്ള ഒരു പൂരി. ഇത് തയ്യാറാക്കാനായി ഞാനിവിടെ ഒരു ബൗളിൽ ഒരു അരക്കപ്പ് റവ എടുത്തിട്ടുണ്ട്. അരക്കപ്പ് റവയ്ക്ക് ഒരു കപ്പ് നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ചൊന്ന് കുതിർത്ത് വയ്ക്കുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം നമുക്കിതൊന്ന് കുതിരാൻ വെക്കണം. ഞാനിതിവിടെ ഒന്ന് അടച്ച് മാറ്റി വെക്കുകയാണ്. ഇനി ഇതിലേക്ക് ചേർക്കേണ്ട ബാക്കി ഇൻഗ്രീഡിയൻസ് നോക്കാം. ഒരു കപ്പ് ഗോതമ്പ് മാവ്, അര ടേബിൾ സ്പൂൺ അരിപ്പൊടി, അര ടീസ്പൂൺ masala ഗരം masala, ഒരു ടേബിൾ സ്പൂൺ മുളക് ചതച്ചത്, ഒരു ടേബിൾ സ്പൂൺ മല്ലിയില ചെറുതായി അരിഞ്ഞത്, ഒരു മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് പുഴുങ്ങി പൊടിച്ചെടുത്തതാണ്. നല്ലവണ്ണം പൊടിച്ചെടുത്ത് വയ്ക്കുക. നമ്മുടെ റവ ഇവിടെ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നല്ലവണ്ണം കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആ പുഴുങ്ങി പൊടിച്ച ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് നല്ലവണ്ണം പൊടിച്ച് തന്നെ ചേർക്കുക. പിന്നെ നമുക്കിതിലേക്ക് എടുത്തു വച്ചിരുന്ന ഗോതമ്പ് മാവ്, അര ടീസ്പൂൺ ഗരം masala, അര ടേബിൾ സ്പൂൺ അരിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിയില ചെറുതായി അരിഞ്ഞത്, ഒരു ടേബിൾ സ്പൂൺ മുളക് ചതച്ചത്, ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും ചേർത്ത് നമുക്ക് ഇതിലെ നനവിൽ തന്നെ, ഈ ഉരുളക്കിഴങ്ങിൻ്റെയും റവയുടെയും ആ നനവിൽ തന്നെ നമുക്ക് ഈ മാവ് കുഴച്ചെടുക്കാം. അത് തന്നെ കുഴഞ്ഞ് കിട്ടും. അഥവാ നിങ്ങൾക്കങ്ങനെ കുഴഞ്ഞ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ വെള്ളം ആദ്യം ഒഴിച്ചു കൊടുക്കുക. അതിലും കുഴഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ഒരു ടീസ്പൂൺ വെള്ളം, അത്രയേ വേണ്ടി വരത്തുള്ളൂ. അതിനകം നമുക്ക് നമുക്കിത് കുഴച്ചെടുക്കാൻ പറ്റും. കൂടുതൽ വെള്ളം ഒഴിച്ച് കളയരുത്. കുറച്ച് ചേർത്ത് ഒന്ന് കുഴച്ചെടുക്കുക. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് നല്ലവണ്ണം ഒന്ന് കുഴച്ചെടുക്കുക. ഞാനിവിടെ ആ മാവ് നല്ലവണ്ണം ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ടല്ലോ, ഇതുപോലെ നല്ലവണ്ണം കുഴച്ചെടുത്തിട്ട് നമുക്കിതൊരു അരമണിക്കൂർ ഒന്ന് അടച്ച് വെക്കണം. അതിന് ശേഷം വേണം പൂരി തയ്യാറാക്കാനായിട്ട്. ഇപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞു. നമ്മുടെ പൂരിയുടെ മാവ് നല്ലവണ്ണം സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് പൂരി തയ്യാറാക്കാനുള്ള ഉരുളകളാക്കി എടുക്കാം. ഇത് നമ്മൾ ഉരുളക്കിഴങ്ങും റവയൊക്കെ ചേർത്ത് കഴിഞ്ഞിട്ട് ഒരല്പം ഒട്ടലുണ്ടാവും. അപ്പം മാവ് കയ്യിൽ പുരട്ടി നമ്മൾ ഉരുട്ടിയെടുക്കാൻ ശ്രമിക്കുക. ഗോതമ്പ് മാവേ നല്ലവണ്ണം കയ്യിൽ പുരട്ടിയിട്ട് ഇത് നല്ല ഉരുട്ടിയെടുക്കുക. അപ്പോൾ നമുക്ക് ഒട്ടലില്ലാതെ കിട്ടും. പിന്നെ ഇത് പരത്തുന്ന നേരം അല്പം മാവ് കൂടുതലൊന്നിട്ട് തന്നെ പരത്തണം. ഇനി നമുക്കിത് പൂരി തയ്യാർ ഒന്ന് പരത്തിയെടുക്കാം. ഒരല്പം മാവ് ഇട്ട് കൊടുക്കുക. ഇട്ട് പരത്തി ഇതാ ഞാൻ ഇതുപോലെ പരത്തി എടുത്തിട്ടുണ്ട്. ആ മുഴുവൻ മാവും ഞാൻ പൂരിയുടെ അതെല്ലാം പരത്തിയെടുത്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി വെളിച്ചെണ്ണയിലാണ് ഞാനിന്ന് തയ്യാറാക്കുന്നത്. വെളിച്ചെണ്ണ നല്ലവണ്ണം ചൂടായി കഴിയുമ്പോഴേക്കും നമുക്കിത് പൂരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇട്ടുടനെ തന്നെ തിരിച്ചിടാതിരിക്കുക. അല്പം എണ്ണ വേണമെങ്കിൽ ഇങ്ങനെ മുകളിലോട്ട് ഒഴിച്ചു കൊടുത്താലേ ഒന്ന് പൊങ്ങി കിട്ടും. ഒരു വശം നല്ലവണ്ണം മൊരിഞ്ഞ് കിട്ടും, വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. പൂരി ഇവിടെ റെഡിയായി. ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്.
അടുത്ത പൂരി ഇട്ട് കൊടുക്കാം. ഇത് നല്ലവണ്ണം പൊങ്ങി കിട്ടിയിട്ടുണ്ട്. സ്ഥിരം നമ്മളെപ്പോഴും ഒരേ ഒരേ രീതിയിലുള്ള പൂരി കഴിക്കുന്നതിൽ നിന്ന് ഇതൊരല്പം എരിവും മല്ലിയിലയുടെ സ്വാദും ഗരം മസാലയുടെ സ്വാദൊക്കെ കൂടെ ആകുമ്പോഴേ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ വളരെ ഇഷ്ടമാകും ഇത്. അപ്പോൾ വല്ലപ്പോഴും ഇതുപോലുള്ള രീതിയിലും തയ്യാറാക്കി നോക്കുക. ഞാൻ ബാക്കി പൂരികൾ അത്രയും ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. എരിവ് ഇപ്പോൾ നിങ്ങൾക്ക് ഇത്രയും എരിവ് വേണ്ടാന്നുണ്ടെങ്കിൽ അല്പം കുറയ്ക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്, ചതച്ച മുളക്. അത്രയും വേണ്ടാന്നുണ്ടെങ്കിൽ അത് അളവ് കുറച്ചെടുത്തുകൊണ്ടാൽ മതിയാവും. ചിലപ്പം കുട്ടികൾക്ക് എരിവ് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ അതിൽ പകുതി ചേർത്താലും മതിയാവും. നമ്മുടെ പൂരി മുഴുവനും ഞാനിതുപോലെ ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞു. ഇനി ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. സ്ഥിരം കഴിക്കുന്ന രുചി രുചിയിൽ നിന്ന് വ്യത്യസ്തമായി അല്പം എരിവോടും മല്ലിയിലയുടെ സ്വാദും ഗരം മസാലയുടെ സ്വാദോടു കൂടിയ ഈ പൂരി, ഈ masala puri നിങ്ങൾ തയ്യാറാക്കി നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും ഇതുപോലുള്ള നല്ല വീഡിയോകളുമായി ഉടനെ തന്നെ കാണുന്നതാണ്.